1200-ആം ആണ്ട് തുലാക്കൂറ്, ചിത്ര അവസാന 2 പാദവും ചോതി വിശാഖം ആദ്യ 3 പാദവും അടങ്ങുന്നത്. ഈ രാശിക്കാർക്ക് ചാരവശാൽ വ്യാഴം 2025 മെയ് 14 വരെ അഷ്ടമത്തിലും അതിനുമേൽ 9-ലും, ശനി 2025 മാർച്ച് 29 വരെ 5-ലും അതിനുമേൽ 6-ലും, രാഹു 2025 മെയ് 18 വരെ 6-ലും കേതു 12-ലും അതിനുമേൽ രാഹു 5-ലും കേതു 11-ലും സഞ്ചരിക്കുകയാകയാൽ ഈ വർഷം പൊതുവെ ഗുണദോഷ സമ്മിശ്രിതമാണ്. അതിൽ ബന്ധുജനപ്രീതിയും സാമ്പത്തികമായ നേട്ടങ്ങളും വിദേശയാത്രാ ഗുണങ്ങളും ദാമ്പത്യ സൗഖ്യവും വിഷഭയവും പതനഭീതിയും നാഡി മർമ്മ സംബന്ധമായ രോഗാരിഷ്ടതകളും കാര്യതടസ്സങ്ങളും അധ്വാനഭാരവും സ്ഥാനചലനങ്ങളും രാജകോപവും അധിക ചെലവുകളും സ്വജന വിയോഗ ദുഃഖവും സാമ്പത്തിക നഷ്ടങ്ങളും ശത്രുഭീതിയും സ്വജന അരിഷ്ടതകളും വ്യാപാര വ്യവസായാദികളിൽ അഭ്യുന്നതിയും നേട്ടങ്ങളും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയവും കലാ കായിക രംഗങ്ങളിലുള്ളവർക്ക് അഭ്യുന്നതിയും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് പ്രശസ്തിയും സ്ഥാനമാന പ്രാപ്തിയും കാർഷിക മേഖലയിലുള്ളവർക്ക് ധനനഷ്ടവും വർഷാന്ത്യത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങളും ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ജോലി സാധ്യതകളും സ്ഥാനക്കയറ്റങ്ങളും സജ്ജന ബഹുമാന്യതയും കർമ്മപുഷ്ടിയും ശത്രുജയവും ഭൂമി വാഹനാദി ലാഭങ്ങളും മനസ്സന്തോഷവും വ്യവഹാരാദി വിഷയങ്ങളിൽ വിജയവും ഫലമാകുന്നു. അതിൽ ചിത്ര നക്ഷത്രക്കാർക്ക് വർഷ ആദ്യത്തിൽ ആദ്യ 4 മാസത്തിൽ വിചാരിച്ച കാര്യങ്ങൾക്ക് അല്പം ലാഭവും എന്നാൽ അടുത്ത മധ്യഭാഗത്ത് വരുന്ന 4 മാസത്തിൽ അത് നേർപകുതിയായും അതോ അവസാന 4 മാസത്തിൽ അവ സ്ഥായിയായ ഒരു ഭാവവും പ്രകടിപ്പിക്കും. ചോതി നക്ഷത്രക്കാർക്ക് ഈ വർഷ ആരംഭത്തിൽ വിചാരിച്ചതിൽ നിന്നും വളരെ ലാഭപ്രതീക്ഷകളും എന്നാൽ അടുത്ത 4 മാസത്തിൽ അത് നേർപകുതിയായും എന്നാൽ അതിന് അടുത്ത 4 മാസം അവസാന 4 മാസത്തിൽ ആദ്യം ലഭിച്ചതിൻ്റെ മുക്കാൽ ഭാഗം ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. വിശാഖം നക്ഷത്രത്തിനാകട്ടെ ഈ വർഷം ആദ്യ 4 മാസവും അടുത്ത 4 മാസവും എല്ലാ കാര്യങ്ങളും ഒരു സ്ഥായിയായ ഭാവവും എന്നാൽ അവസാന മാസത്തിൽ പ്രതീക്ഷിച്ചതിൽ അല്പം ഒരു പുരോഗതിയും ഉണ്ടാകാവുന്നതാണ്. ശുഭം.